Shoranur railway സ്റ്റേഷനിൽ യാത്രക്കാർ നേരിടുന്നത് കടുത്ത അവഗണനയാണ്. ആളുകൾ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ട്രെയിനുകളുടെ അശാസ്ത്രീയ സമയക്രമമാണ് തലവേദനയാകുന്നത്. നിലമ്പൂർ, കോഴിക്കോട് ഭാഗങ്ങളിലേക്കുള്ള യാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. മലബാറിലേക്കുള്ള യാത്രക്കാർക്കും പറയാൻ നിരവധി പരാതികളുണ്ട്. ഏഴ് മണിയോടെ Shoranur Junction എത്തുന്ന നിലമ്പൂർ എക്സ്പ്രസ് എട്ട് പത്തിന് ഷൊർണൂരിൽ നിന്നും യാത്ര പുറപ്പെടും. ഇതേ സമയമാണ് ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് സ്റ്റേഷനിൽ എത്തുന്നത്. ഏഴ് നാൽപ്പത്തി ഏഴിനാണ് എക്സിക്യൂട്ടീവിന്റെ യഥാർത്ഥ സമയം. എന്നാൽ വന്ദേഭാരതിന് വേണ്ടി പിടിച്ചിടുന്നതോടെയാണ് നിലമ്പൂർ എക്സ്പ്രസ് യാത്ര തുടങ്ങുന്ന അതേ സമയത്ത് ഈ എക്സിക്യൂട്ടീവ് സ്റ്റേഷനിൽ എത്താനുള്ള കാരണം. നിലമ്പൂർ ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് പിന്നീട് മറ്റു ട്രെയിനുകളില്ല. ഇതൊഴിവാക്കാനാണ് യാത്രക്കാരുടെ അപകടം നിറഞ്ഞ ഓട്ടം. തങ്ങളുടെ പ്രതിസന്ധി പരിഗണിച്ച് ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചർ യാത്ര പുറപ്പെടുന്ന സമയം അല്പം കൂടെ നീട്ടണമെന്നാണ് ആവശ്യം. വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയഞ്ചിനുണ്ടായിരുന്ന ഷൊർണൂർ കോഴിക്കോട് പാസഞ്ചർ രാത്രി എട്ട് ഇരുപതിലേക്ക് മാറ്റിയത് തിരിച്ചടിയായി. നാല് ഇരുപതിന് ഷൊർണൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് ട്രെയിൻ പോയാൽ പിന്നീട് എട്ട് മണിക്കെത്തുന്ന ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് മാത്രമാണ് ആശ്രയം. പിന്നീട് കണ്ണൂർ എക്സിക്യൂട്ടീവിൽ കുത്തിത്തിരക്കി കയറി വേണം യാത്ര തുടരാൻ. പിന്നാലെ എട്ട് ഇരുപതിന് കോഴിക്കോട് പാസഞ്ചർ യാത്ര പുറപ്പെടും. മുഴുവൻ കമ്പാർട്ട്മെന്റുകളും കാലിയായാണ് ഈ ട്രെയിനിന്റെ യാത്ര. കോഴിക്കോട് ഭാഗത്തേക്ക് ട്രെയിനില്ലാത്ത മൂന്ന് മണിക്കൂറിനിടെ എപ്പോഴെങ്കിലും ഈ ട്രെയിൻ അനുവദിച്ചു നൽകിയാൽ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുമെന്നാണ് യാത്രക്കാർ പറയുന്നത്. ഷൊർണൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് നാല് ഇരുപതിന് ട്രെയിൻ പോയാൽ പിന്നീട് മൂന്ന് മണിക്കൂർ നേരം മലബാർ മേഖലയ്ക്ക് മറ്റു ട്രെയിനുകളില്ല. അഞ്ചു മണിക്ക് ജോലി കഴിയുന്നവർ മൂന്ന് മണിക്കൂർ റെയിൽവേ സ്റ്റേഷനിൽ ചിലവഴിക്കണം. പിന്നീട് എട്ട് മണിക്കെത്തുന്ന കണ്ണൂർ എക്സിക്യൂട്ടീവിലാണ് യാത്ര നടത്തുന്നത്. നിലമ്പൂരിലേക്കുള്ള അവസാന ട്രെയിൻ പിടിക്കാൻ എന്നും യാത്രക്കാരുടെ ഓട്ടമാണ്. ആറാമത്തെ പ്ലാറ്റ്ഫോമിൽ എട്ട് മണിയോടെ എത്തുന്ന ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവിൽ നിന്നും ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഷൊർണൂർ നിലമ്പൂർ റോഡ് എക്സ്പ്രസിന് ലക്ഷ്യം വെച്ചാണ് യാത്രക്കാരുടെ ഓട്ടം. നിലമ്പൂർ ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് പിന്നീട് മറ്റു ട്രെയിനുകളില്ല. അതേസമയം ആദ്യ വന്ദേഭാരത് ട്രെയിൻ കേരളത്തിൽ സൂപ്പർ ഹിറ്റായതോടെയാണ് രണ്ടാമതൊന്നുകൂടി സംസ്ഥാനത്തിന് റെയിൽവേ അനുവദിച്ചത്. തിരുവനന്തപുരം മംഗളൂരു, കാസർഗോഡ് തിരുവനന്തപുരം റൂട്ടിലാണ് നിലവിൽ വന്ദേഭാരതിന്റെ കേരളത്തിലെ സർവീസുകൾ. ഒക്കുപ്പൻസി റേറ്റിൽ രാജ്യത്ത് മറ്റേത് സംസ്ഥാനങ്ങളെക്കാൾ മുന്നിലാണ് കേരളത്തിലെ രണ്ട് വന്ദേഭാരത് ട്രെയിനുകളും. അതുകൊണ്ട് തന്നെ മൂന്നാമതൊരു വന്ദേഭാരതിനുള്ള കേരളത്തിന്റെ ആവശ്യം ന്യായവുമാണ്. ഇപ്പോഴത്തെ റെയിൽവേ നൽകുന്ന സൂചന പ്രകാരം എറണാകുളം ബംഗളൂരു വന്ദേഭാരത് ട്രെയിൻ രണ്ട് മാസത്തിനകം സർവീസ് ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർണാടക കേരള ട്രാവലേഴ്സ് ഫോറം ഭാരവാഹികൾ ദക്ഷിണ പശ്ചിമ റെയിൽവേ ഡിവിഷണൽ റെയിൽവേ മാനേജർ ഓഫീസിൽ ഡിവിഷണൽ ഓപ്പറേഷൻസ് മാനേജർ നൈനി ശ്രീ രംഗനാഥ് റെഡ്ഡിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് വന്ദേഭാരതിന്റെ കേരള സർവീസ് സംബന്ധിച്ച് മറുപടി നൽകിയത്. എറണാകുളം ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്താനായി കൊണ്ടുവന്ന വന്ദേഭാരത് റേക്കുകൾ മാസങ്ങളോളം കൊല്ലത്ത് വെറുതെ കിടന്നിരുന്നു. സ്പെഷ്യൽ ട്രെയിൻ എന്ന പേരിൽ കഴിഞ്ഞയാഴ്ച ഇത് കൊച്ചുവേളിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് കൊണ്ടുപോയി. ഈ റേക്കുകളാണ് ഇപ്പോൾ മധുര ബംഗളൂരു സ്പെഷ്യൽ ആയി ഉപയോഗിക്കുന്നതെന്നും റെയിൽവേ ട്രാവൽ ഫോറം പ്രതിനിധികൾ അറിയിച്ചിരുന്നു. താൽക്കാലികമായി റദ്ദാക്കിയ യശ്വന്ത്പൂർ കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസ് സർവീസ് പുനരാരംഭിക്കാൻ ശ്രമിക്കാമെന്നും ഓണക്കാല അവധി ട്രെയിൻ ഒരു മാസം മുമ്പേ പ്രഖ്യാപിക്കാനുള്ള ശ്രമത്തിലാണെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചു. ബംഗളൂരു മലയാളികളെ സംബന്ധിച്ച് നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയും സ്വകാര്യ ബസ് ലോബികളുടെ കഴുത്തറപ്പൻ റേറ്റ് ഈടാക്കലിൽ നിന്നും വലിയ ആശ്വാസമാകും പുതിയ Vande Bharat train service. News desk Keralakaumudi.